നായകൾ നമ്മളെ കാണുമ്പോൾ സന്തോഷിക്കുന്നതിന് പ്രധാനമായ കാരണങ്ങൾ. നായകൾ സാമൂഹികമായ ജീവികളാണ്. അവയ്ക്ക് സ്വന്തം കൂട്ടുകാരെയും കുടുംബത്തെയും മറ്റു മനുഷ്യരെയും കാണുമ്പോൾ സ്നേഹവും ആനന്ദവും പ്രകടിപ്പിക്കാനുള്ള സ്വഭാവമുണ്ട്. മനുഷ്യർക്ക് ആനന്ദം തരുന്ന ഹോർമോണായ ഓക്സിറ്റോസിൻ നായകൾക്കും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ ഈ ഹോർമോൺ ഉയരുകയും അതിനാൽ അവയ്ക്ക് സന്തോഷം അനുഭവപ്പെടുകയും ചെയ്യുന്നു. നായകൾ തങ്ങളുടെ വാലാട്ടുന്നതും കുതിച്ചുകയറുന്നതും മുഖത്ത് ചിരിച്ചുള്ള പ്രകടനങ്ങളും സന്തോഷം പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. സ്ഥിരമായി ഭക്ഷണം നൽകുന്നവരെയോ കളിപ്പിക്കുന്നവരെയോ സ്നേഹിക്കുന്നവരെയോ കണ്ടാൽ സന്തോഷിക്കാനുള്ള ശീലം നായകൾക്ക് വികസിപ്പിക്കുന്നു. നായകൾ തങ്ങളെ കുടുംബത്തിന്റെ ഭാഗമെന്ന് കണക്കാക്കുന്നു. സ്വന്തം കൂട്ടുകാരെ കണ്ടാൽ അവയ്ക്ക് സുരക്ഷിതത്വവും സന്തോഷവുമുണ്ടാവും. നീണ്ട സമയം കഴിയുമ്പോൾ വീണ്ടും കണ്ടാൽ അതിന്റെ ആവേശം ഇരട്ടിയാവും. അതുകൊണ്ട് തന്നെ വീട്ടുകാർ ഒരു ചെറിയ സമയം വിട്ടുനിൽക്കുന്നാലും തിരികെ വരുമ്പോൾ നായകൾ അതീവ സന്തോഷം പ്രകടിപ്പിക്കും. ചുരുക്കത്തിൽ, നായകൾക്ക് തങ്ങളുടെ അടുത്തുള്ളവരോട് ഉള്ള അടുപ്പവും സ്നേഹവും കാരണം നമ്മളെ കണ്ടാൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. എല്ലാ ജീവജാലങ്ങളെ പറ്റിയും അവയുടെ പ്രത്യേകതകളെ പറ്റിയും കൂടുതൽ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. നന്ദി.